അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിൻ്റെ തജ്വീദിലെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്ക് മനസ്സിലാക്കാം. അഞ്ചാം ക്ലാസ്സിൻ്റെ തജ്വീദിൻ്റെ ചോദ്യപേപ്പറിൻ്റെ ഭാഗം നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനെ താഴെ കൊടുത്ത സെൻറ്റൻസിലേക്ക് അഥവാ വാചകത്തിലേക്ക് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ചോദ്യം 1, ശുക്റിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. ശുക്റിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. ചോദ്യം 2, സജദയുടെ ആയത്തുകൾ ഉള്ളത് 14 സ്ഥലങ്ങളിൽ. ചോദ്യം 3, വഖഫ് മുജവ്വസ് ചേർത്ത് ഓതലാണ് നല്ലത്. ചോദ്യം 4, വഖഫ് മുത്ലഖ് വഖഫ് ചെയ്യലാണ് നല്ലത്. 5, റഅ്സു ആയ ആയത്ത് അവസാനിച്ചിരിക്കുന്നു. ചോദ്യം 6, തിലാവത്തിൻ്റെ സുജൂദ് അത്യധികം വേദനിപ്പിക്കും ഇബ്ലീസിനെ. തിലാവത്തിൻ്റെ സുജൂദ് അത്യധികം വേദനിപ്പിക്കും ഇബ്ലീസിനെ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്, അഥവാ പൂരിപ്പിക്കാനുള്ള ഭാഗമാണ്. ചോദ്യം 1, വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് സുക്കൂൻ ചെയ്യണം. ചോദ്യം 2, തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്അ. 3, അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ചോദ്യം 4, അല്പമെങ്കിലും ഖുർആൻ മനപാഠമില്ലാത്തവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. ചോദ്യം 5, 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, നിസ്കാരത്തിൽ സുജൂദ് തിലാവയുടെ രൂപം എങ്ങനെയാണ്? നിസ്കാരത്തിൽ സുജൂദ് തിലാവയുടെ രൂപം എങ്ങനെയാണ്? ഉത്തരം, നിസ്കാരത്തിലാണെങ്കിൽ തത്സമയം ഒരു സുജൂദ് ചെയ്താൽ മതി, പ്രത്യേക നിയ്യത്തൊന്നും വേണ്ട.
ചോദ്യം 2, തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ ചൊല്ലണം എന്ത്? ഉത്തരം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.